വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഫാറ്റി ലിവർ. നമ്മൾ സാധാരണ ഡയബറ്റിക് പോലെ തന്നെ പണ്ട് കാലത്തൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന കാര്യം ഡയബറ്റിക് ഹൈപ്പർ ടെൻഷൻ ആയിരുന്നു. പക്ഷേ ഇന്ന് ഡയബറ്റിക്കും ഹൈപ്പർ ടെൻഷനേക്കാളും മുമ്പ് വാർണിംഗ് സൈനായിട്ട് കണ്ടുവരുന്നതാണ് ഫാറ്റി ലിവർ. അങ്ങനെ പരിശോധിച്ചാൽ മനസ്സിലാവും, ചില ആൾക്കാർ പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് ഫാറ്റി ലിവർ സ്റ്റേജ് ഇതാണ്, ഞാൻ ഇത്ര കെയർ ചെയ്യില്ല എന്ന് വളരെ സിമ്പിളായിക്കൊണ്ടാണ് പറയാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഗൗരവം ഒരു പേഷ്യൻറ്റ് സിമ്പിളായിട്ട് പറഞ്ഞു പിന്നീട് കുറച്ച് കഴിഞ്ഞ് കാണുമ്പോൾ തേർഡ് സ്റ്റേജ് ഫോർത്ത് സ്റ്റേജ് എത്തി എന്നിട്ട് പറയണത്. അപ്പോൾ എന്താണ് ഫാറ്റി ലിവർ എന്നും അതിൻ്റെ സ്റ്റേജസ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അതുണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് നമുക്കിന്ന് വിശദമായിട്ട് പരിശോധിക്കാം. ആദ്യമായിട്ട് എന്താണ് ലിവർ എന്നുള്ളത് മനസ്സിലാക്കണം. ലിവർ എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ തൊലി കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ അവയവമാണ് ലിവർ. ബോഡിയുടെ അഞ്ഞൂറിലധികം ഫങ്ഷനുകൾ, ശരീരത്തിലെ അഞ്ഞൂറിലധികം വ്യത്യസ്ത തരം ഫങ്ഷനുകൾ നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് ലിവർ. ലിവറാണ് നമ്മുടെ മെറ്റബോളിക് ആക്ടിവിറ്റീസ് പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുന്നത്, നമ്മുടെ ഫാറ്റ് ഡെപ്പോസിറ്റ് നിയന്ത്രിക്കുന്നത്, മെഡിസിൻസിൻ്റെയും മറ്റ് പല കാര്യങ്ങളുടെയും ഡൈജഷനെ സഹായിക്കുന്നത്, വൈറ്റമിൻ്റെ ഡൈജഷനെ സഹായിക്കുന്നത്, അതുപോലെ ഒട്ടനവധി കാര്യങ്ങളാണ് ലിവറിൻ്റെ മെയിൻ ഫങ്ഷൻ. ഈ അഞ്ഞൂറിലധികം ഫങ്ഷനാണ്. അപ്പോൾ അപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് ലിവറിൻ്റെ ഇമ്പോർട്ടൻസ് എന്നുള്ളതാണ്. ഈ ലിവറിന് വരുന്ന ഓരോ ബുദ്ധിമുട്ടുകളും ഡാമേജുകളും നമ്മുടെ ശരീരത്തിനെ വളരെയധികം ഗുരുതരാവസ്ഥയിലേക്ക് എത്തിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് ലിവർ എന്നുള്ളത് പൂർണ്ണമായിട്ട് വേറൊരു ഓർഗനും ഇല്ലാത്തൊരു പ്രത്യേകതയാണെന്ത്, liver starting two to three stage വരെ എത്തിക്കഴിഞ്ഞാലും നിങ്ങൾ കൃത്യമായിട്ട് അതിനെ റെജ്യൂവിനെ റീ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പൂർണ്ണാവസ്ഥയിൽ എത്തിക്കാൻ പറ്റുന്ന ഏക ഓർഗനാണ് ബോഡിയിലെ ലിവർ. നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ് ടു ത്രീ സ്റ്റേജ് വരികയാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി എന്താണ് ലിവറിൻ്റെ ഈ പറഞ്ഞ ഫാറ്റി ലിവറിൻ്റെ ടൈപ്സും അതിൻ്റെ കാര്യങ്ങളും നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. അതിൻ്റെ ഫാറ്റി ലിവറിൻ്റെ ഇന്ന് വളരെ കോമൺ ആയി കണ്ടുവരുന്ന സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇനി ഫാറ്റി ലിവറിൻ്റെ സ്റ്റേജസ് ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഫാറ്റി ലിവർ പ്രധാനമായിട്ടും നാല് തരത്തിലാണ് തിരിച്ചിട്ടുള്ളത്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫാറ്റി ലിവറിൻ്റെ ക്ലാസ് ചെയ്താൽ ഫാറ്റി ലിവർ തരം തിരിച്ചിട്ടുള്ളത് അതിന് നമുക്ക് അറിയാൻ പറ്റുന്ന സൈൻ ആൻഡ് സിംറ്റംസോടുകൂടി അല്ലാതെ പുറത്ത് കാണിക്കുന്ന രോഗലക്ഷണങ്ങളോട് മാത്രമേ പേഷ്യൻസിന് അത് മനസ്സിലാവാറുള്ളൂ. അതിൻ്റെ ഇൻറ്റേർണൽ വരുന്ന ചേഞ്ച്, പാത്തോളജിക്കൽ ചേഞ്ചസ് ആണ് അതിൻ്റെ വിഭിഷ ഡിവിഷനുള്ള അടിസ്ഥാനം. ആദ്യമായിട്ട് അതിൻ്റെ സെല്ലുകളിൽ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാറ്റി ലിവർ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും നമുക്ക് അനുഭവപ്പെടില്ല. കാരണം എന്താണ്, ലിവറിൻ്റെ ഫങ്ഷനൊക്കെ നോർമലായിരിക്കും, ഫങ്ഷന് യാതൊരുവിധ ബുദ്ധിമുട്ടും നമുക്ക് അനുഭവപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത് മനസ്സിലാവില്ല. നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്താണ് പറയുക ഇനി ഫാറ്റി ലിവറിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണെന്ന്. ഇത് ഫാറ്റിൻ്റെ ഒരു ആവരണം നമ്മുടെ ലിവറിനെ പൊതിയാണ് ചെയ്യുന്നത്.
രണ്ടാമത് സെല്ലുകളുടെ വർക്കിംഗ് നോർമലായിരിക്കും. പിന്നീട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. പിന്നീട് അതിൽ സീറോസിസോ മറ്റ് ഫൈബ്രോസിസോ ഒന്നും ഉണ്ടാവാറില്ല. വർക്ക് പെർഫെക്ഷൻ കറക്റ്റായിരിക്കും, ഒരു ഡീജനറേഷൻ ഒന്നും ഉണ്ടാവാറില്ല. സെക്കൻഡ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണിച്ചു തുടങ്ങും. ശരീരത്തിൽ ചെറുതായിട്ട്, അതായത് തന്നെ ചെറുതായിട്ടുള്ള വോമിറ്റിംഗ് ടെൻഡൻസി വരാറുണ്ട്, അതുപോലെ വിശപ്പ് കുറയാറുണ്ട്, ചെറുതായിട്ട് ചെറിയ ക്ഷീണം, ആ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ബോഡി ഒരു വാർണിംഗ് തരും, ചെറിയ പ്രശ്നങ്ങൾ ഇൻറ്റേർണലി നടക്കുന്നുണ്ട് എന്നുള്ളത്. ഈ സമയങ്ങളിൽ ലിവറിൻ്റെ ഫങ്ഷൻ പ്രോപ്പറായിരിക്കും. ലിവറിൻ്റെ ഫങ്ഷൻ യാതൊരുവിധ കാരണവശാലും തടസ്സപ്പെടുകയോ ബുദ്ധിമുട്ടുണ്ടാവില്ല. മറ്റു പല കാര്യങ്ങളും ഇപ്പോൾ സീറോസിസും ഫൈബ്രോസിസും ആ സ്റ്റേജിലേക്കൊന്നും എത്തിയിട്ടുണ്ടാവില്ല. തേർഡ് സ്റ്റേജിലേക്ക് കടക്കുന്നതോടുകൂടി അത് ലിവറിൻ്റെ ഫങ്ഷനെ ചെറുതായിട്ട് ബാധിക്കാൻ തുടങ്ങും. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ലക്ഷണത്തിന് പുറമെ, അതായത് ഈ പറഞ്ഞ ക്ഷീണം, വോമിറ്റിംഗ് ടെൻഡൻസി, വിശപ്പ് കുറവ്, അതോടൊപ്പം തന്നെ ചെറുതായിട്ട് ജോണ്ടിസും കൂടി വരും. ശരീരത്തിൽ ചെറുതായിട്ടുള്ള ഡിസ്കളറേഷനുകൾ കണ്ടുവരാറുണ്ട്, ഇച്ചിങ് തുടങ്ങും. ഈ സ്റ്റേജിൽ നേരത്തെ പറഞ്ഞ ഫൈബ്രോസിസ് സ്റ്റാർട്ട് ചെയ്യും. ലിവറിന് ചെറുതായിട്ടുള്ള ഫൈബ്രോസിസുകളും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇൻറ്റേർണൽ ഡാമേജ് തുടങ്ങും. ഈ സ്റ്റേജ് വരെ, ഫൈബ്രോസിസ് സ്റ്റേജ് വരെ നമുക്ക് പൂർണ്ണമായിട്ടും ലിവറിൻ്റെ ബുദ്ധിമുട്ടുകൾ റീസൈക്കിൾ, അതായത് തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കും. അതെങ്ങനെയെന്നുള്ള വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഇനി അടുത്ത ഫൈനൽ സ്റ്റേജാണ് സീറോസിസ്. ഈ സ്റ്റേജിലെത്തുന്നതോടുകൂടി ലിവറിൻ്റെ ഒരു പ്രവർത്തനങ്ങളും എല്ലാ കാര്യങ്ങളും ഒരു നയൻറ്റി ടു കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. സീറോസിസിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ ലിവറിൻ്റെ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് പതിയെ പതിയെ അത് സ്റ്റോപ്പ് ചെയ്യാണ്. നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സ്റ്റാർട്ടിങ് സ്റ്റേജും മറ്റ് സ്റ്റേജ് മനസ്സിലാക്കിക്കൊണ്ട് എളുപ്പം കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ ഒരു വാർണിംഗ് ആണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആണ്, നമ്മൾ പോണ ഡയറക്ഷൻ തെറ്റാണ് എന്ന് നമ്മോട് പറയുന്ന ശരീരത്തിൻ്റെ ഒരു വാർണിംഗ് ആണ്. അത് റീഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമുക്ക് എന്താക്കാൻ പറ്റും, അത് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഈ പറഞ്ഞതിൻ്റെ കോസസ് എന്തൊക്കെയാണെന്ന് നോക്കുക. നേരത്തെ പറഞ്ഞതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. അതിലേറ്റവും അധികം പറയണത് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറുടെ ഉപയോഗമാണ്. അതാണ് നമ്മളത് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവാറില്ല. നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാവുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ്. ഇപ്പോൾ എല്ലാ ഭക്ഷണത്തിനും പുറം ഭക്ഷണം തന്നെ ഹൈ കലോറിയാണ്. നമ്മളൊക്കെ എന്ത് ചെയ്യുക, ഒരു സ്പ്രൈറ്റോ കോളയോ ഒരു ഗ്ലാസ് കഴിക്കും, നേരെ ബോഡി ഇതൊക്കെ ദഹിപ്പിക്കുന്ന പരിപാടിയുടെ മെയിൻ റോള് വരുന്നത് ലിവറിനാണ്, ഓവർ ഡ്യൂട്ടി വരുന്നത്. അതോടൊപ്പം തന്നെ അതിന് പുറമെ എന്ത് ചെയ്യും, വീണ്ടും ഒരു നല്ല കേക്ക് പിന്നീട് കഴിക്കും. ഈ കേക്കിൽ ഉപയോഗിക്കുന്ന സ്വീറ്റ്നർ പഞ്ചസാരയ്ക്ക് പകരം എന്താണ്, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറായിട്ടുള്ള ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ്. ഇതിൻ്റെ കലോറി വീണ്ടും കൂടുകയാണ്. നമ്മൾ ആ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഡബിളാണ് അതിൻ്റെ കലോറി വരിക. അപ്പോൾ ഈ രൂപത്തിൽ ഈ ഓവറായിട്ടുള്ള എനർജി ബോഡിയിലേക്ക് വരികയും ഇതൊക്കെ ഫാറ്റി ഡെപ്പോസിറ്റിനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നമ്മൾ അറിഞ്ഞ് എല്ലാവരും അറിയാം ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ പ്രശ്നമാണെന്നൊക്കെ, പക്ഷെ അതെങ്ങനെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം ഉറക്കക്കുറവാണ്. ഇന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന പ്രശ്നമാണ് ഉറക്കക്കുറവ്. കാരണം രാത്രി വൈകിട്ട് ഉറങ്ങുകയും രാവിലെ വൈകിട്ട് എഴുന്നേൽക്കുകയും ചെയ്യുക. രാത്രി ഓവറായിട്ട് ഉറങ്ങാതിരിക്കുമ്പോൾ നമ്മുടെ ബോഡി ചൂടാവും. ഈ ബോഡി ചൂടാവുന്നത് ലിവറിന് ഒരു ഒരു ഡാമേജിൻ്റെ സൈനായിട്ടാണ് നമ്മൾ പറയാറുള്ളത്. ചില പേഷ്യൻ്റ് പറയും, ഡോക്ടർ എനിക്ക് വളരെ ബോഡി ഹീറ്റാണ്. നമ്മൾ ചോദിക്കുമ്പോൾ പറയും, ആ ഡോക്ടറെ നന്നായിട്ട് ഹീറ്റ് ഉണ്ട്. കാരണം എന്താണ്, അത് പതിയെ പതിയെ വീക്ക്നെസ്സിലേക്ക് പോവുകയാണ്. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് അത് പൂർണ്ണമായിട്ടും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇനി പിന്നീട് വരുന്ന കോഴ്സാണ് ഡീപ്പ് ഫ്രൈഡ് ഐറ്റംസ്. സാധാരണ ഇതിൽ വളരെ സിമ്പിളായിട്ടുള്ളതല്ല ഡീപ്പ് ഫ്രൈഡ് ഐറ്റംസ്. കാരണം കുറേ അധികം ഓയിലി കണ്ടന്റ് ഉണ്ട്. ഈ പറഞ്ഞ ഫാറ്റി ലിവർ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൻ്റെ രീതിയിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ ചേഞ്ചസ് വരുത്തേണ്ടതുണ്ട്. ഡീപ്പ് ഫ്രൈഡ് ഐറ്റംസും ആർട്ടിഫിഷ്യൽ ഈ ഷുഗർ ഏജൻറ്റ് ഉപയോഗിച്ച സാധനം പൂർണ്ണമായിട്ട് നിങ്ങൾ വർജിക്കേണ്ടതാണ്. ഇനി ഏതൊക്കെ രൂപത്തിലുള്ള ഭക്ഷണത്തിലൂടെ നമുക്കിത് ബ്ലോക്ക് ചെയ്യുക അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം. എനിക്ക് ആ ഫാറ്റി ലിവർ വന്നില്ല എന്ന് ആശ്വസിക്കുന്നതിന് പകരം അത് വരാതിരിക്കാൻ വേണ്ടി പൂർണ്ണമായിട്ടും ശ്രമിക്കേണ്ടതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വാൾനട്ട് ഡെയിലി കഴിക്കുക എന്നുള്ളത്. നമ്മൾ കഴിക്കണ ഡീപ്പ് ഫ്രൈ ഒഴിവാക്കുകയും അതുപോലെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് വാൾനട്ട്, ഒലീവ് ഓയിൽ എന്നീ കാര്യങ്ങൾ കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്താം. ഇത് ലിവറിൻ്റെ ഹെൽത്തിന് വളരെയധികം ഉപകാരപ്രദമാണ്. നേരത്തെ പറഞ്ഞ ഫാറ്റി ഡിപ്പോസിറ്റ് കുറയ്ക്കാൻ സഹായിക്കാറുണ്ട്. പിന്നീട് റെഡ് മീറ്റ് അതുപോലെയുള്ള കൂടുതലായിട്ടുള്ള കലോറിക് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ബേക്കറി ഐറ്റംസ് നിർബന്ധമായിട്ടും പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഇനി ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്താ? നേരത്തെ പറഞ്ഞതുപോലെ അത് സിറോസിസിലേക്ക് മാറിക്കഴിഞ്ഞാൽ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ അത് പൂർണ്ണമായിട്ട് ക്യൂറബിളാണെന്ന് മനസ്സിലായിക്കൊണ്ട് മാത്രം നമ്മൾ എന്ത് ചെയ്യണം, അത് കെയർ ചെയ്യേണ്ടതാണ്. ഇനി ഇതിന് ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫാറ്റി ലിവറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ വേറൊരു കാര്യം അസുഖം പോലെയല്ല, യാതൊരുവിധ ഷോർട്ട് കട്ടും ഈ അസുഖത്തിനില്ല. ഈ അസുഖത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം, ഫാറ്റി ലിവർ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ആ പേഷ്യൻ്റ് അവരുടെ വെയിറ്റിൻ്റെ ഫിഫ്റ്റി ടു ട്വൻറ്റി പെർസെൻറ്റേജ് ഏത് രൂപത്തിലായാലും വളരെ പെട്ടെന്ന് തന്നെ കുറക്കാൻ നോക്കുക. പെട്ടെന്ന് ഉദ്ദേശിച്ചത് അടിയന്തരമായിട്ട് കുറക്കാനാണ് ഉദ്ദേശിച്ചത്. ഇപ്പം ലിവറിൻ്റെ വേറൊരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്ന കാര്യമാണ് ഈ പറയുന്ന മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള weight loss method, weight loss ടാബ്ലറ്റും പൗഡേഴ്സും ഒക്കെ. വളരെ പെട്ടെന്ന് ഒരു കാരണവശാലും ബോഡി വെയിറ്റ് കുറയ്ക്കരുത്. ഞാൻ പറഞ്ഞത് വെയിറ്റ് കുറക്കാൻ വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആക്ഷൻ കാര്യങ്ങൾ എടുക്കണം എന്നുള്ളതാണ്. ഒരു വൺ മന്ത് കൊണ്ട് മാക്സിമം ഫൈവ് ടു സെവൻ മാത്രമേ വെയിറ്റ് കുറക്കാൻ പാടുള്ളൂ. കാരണം അല്ലെങ്കിൽ അത് മറ്റു പല കോംപ്ലിക്കേഷൻസിലേക്കും പോകും. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് പ്രതിപാദിക്കാം. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങളെ ബോഡി വെയിറ്റ് ഒരു ഫൈവ് ടു സിക്സ് മന്ത്സ് കൊണ്ട് തന്നെ ട്വൻറ്റി ടു അതായത് ഫിഫ്റ്റി ടു ട്വൻറ്റി പെർസെൻറ്റേജ് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം നിർബന്ധമായിട്ട് നിങ്ങൾ കുറയ്ക്കേണ്ടതാണ്. അതാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഏറ്റവും ബേസ്.
അതോടൊപ്പം തന്നെ നിങ്ങൾ രാത്രി ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ രാവിലെയും രാത്രി ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ അതിൻ്റെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ മെത്തേഡ് കൊണ്ട് വളരെയധികം ഫലപ്രദമായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നീടുള്ള രൂപമാണ് നമുക്ക് ആപ്പിളും ആപ്പിൾ സിഡർ വിനെഗറിന് ശേഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്പിൾ ഡെയിലി ഉപയോഗിക്കാവുന്നതാണ് ഫ്രൂട്ട്സായിട്ട്. രാത്രി ഭക്ഷണം സലാഡായിട്ട് മാറ്റാവുന്നതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ആ പ്ലേറ്റ് ഇപ്പം വളരെ കോമൺ ആയിട്ട് ഫുഡ് പ്ലേറ്റ് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ, ഫുഡ് പ്ലേറ്റ് നമ്മൾ റീഡിസൈൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേണ്ട ഭക്ഷണത്തിൻ്റെ അളവ് നമ്മൾ തന്നെ തൃപ്തിപ്പെടുത്തേണ്ടതാണ്. നമ്മുടെ ജോലി, ഓരോരുത്തരുടെ ജോലിയും അവരുടെ ജോലിയുടെ സ്വഭാവവും വ്യത്യസ്തമായിരിക്കും. ഹാർഡ് വർക്കുള്ള ആൾക്കാരുണ്ടാവും, വളരെ കലോറി കുറവുള്ള ആൾക്കാരുണ്ടാവും, വർക്ക് ഓഫീസ് ടൈപ്പ് വർക്കുള്ള. അപ്പോൾ അവരെന്ത് ചെയ്യുന്നത് പറഞ്ഞാൽ അവരുടെ ലൈഫ് സ്റ്റൈലിനനുസരിച്ച് കലോറി ഒരു വ്യക്തിക്ക് വേണ്ടത് മാക്സിമം രണ്ടായിരം കലോറിയാണ് നോർമലായിട്ട് വേണ്ടത്. ആ ഒരു ചട്ടക്കൂടിനുള്ളിലേക്ക് കൊണ്ടുവരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് അറിയാതെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഫാറ്റി ലിവർ മാത്രമല്ല, ഡയബറ്റിക്, കൊളസ്ട്രോൾ, എല്ലാവിധ ലൈഫ് സ്റ്റൈൽ ഡിസോർഡറിനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫാറ്റി ലിവർ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. ഫാറ്റി ലിവറിന് ഏറ്റവും നല്ല മികച്ച മെഡിസിൻസ് അവൈലബിൾ ആണ്. നമുക്കൊരു രണ്ട് മാസങ്ങൾ കൊണ്ട് തന്നെ സെക്കൻഡും തേർഡൊക്കെ പെട്ടെന്ന് തന്നെ ഫസ്റ്റ് സ്റ്റേജിലേക്ക് എത്തി മാറാറുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഞാൻ അവരോട് പ്രത്യേകം പറയാറുണ്ട്, നിങ്ങളിപ്പോൾ ചെയ്യണത് ഒരു സ്റ്റാർട്ടിംഗ് ആണ്, ഇതിന് ഇതേ ലൈഫ് സ്റ്റൈൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഫോളോ ചെയ്യേണ്ടതാണ്. അതുപോലെ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞ വ്യക്തികൾ നിർബന്ധമായിട്ടും ഓരോ ആറ് മാസം കൂടുമ്പം ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഡോക്ടറുടെ കൃത്യമായ ഇടവേള പരിശോധന നിർബന്ധമായി നടത്തുക. കാരണം അതിൻ്റെ സ്റ്റേജസ് നമ്മൾ അറിയാതെ എന്ത് ചെയ്യും, സെക്കൻഡും തേർഡ്, തേർഡ് എന്നുള്ള ഫോർത്തിലേക്ക് മാറും. അപ്പോൾ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, സിറോസിസ് എന്ന ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അത് ക്യൂറബിൾ അല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഫാറ്റി ലിവറായിട്ട് ബന്ധപ്പെട്ട മറ്റെല്ലാവിധ സംശയവും കാര്യങ്ങളും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം.